സാന്ത്വനത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മിത്രൻ ഉറക്കമുളച്ച് കാത്തിരുന്നത് കൊണ്ടാണ് ആര്യനെ വഴക്ക് പറയുന്നത്. ഇതൊരു സത്രമല്ല, രാത്രി 10 മണിയാകുമ്പോഴത്തേനും ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞപ്പോൾ അതൊന്നും നടക്കില്ല, ഞാനൊരു ജോലിക്കിന് പോണേന്ന് പറഞ്ഞ് ആര്യൻ പോകും. അപ്പം പറയുന്നുണ്ട്, എന്റെ അളിയ അവനെ ജോലിക്ക് പോയതാണ്, സിനിമയ്ക്കൊന്നും പോയതല്ല എന്ന് പറയും. മതിയടാ, നീ എന്നെ ഉപദേശിക്കണ്ട, അത് ശരി, ഉപദേശിക്കുന്ന ആൾക്കാരെയും ഇഷ്ടമല്ലല്ലേ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട് നമ്മുടെ ധർമ്മനും. പിന്നീട് റൂമിലേക്ക് വരും. റൂമിലേക്ക് വന്നു കഴിയുമ്പോൾ നമ്മുടെ മിത്ര ആര്യൻ വിഷമമായി നോക്കിയപ്പോൾ പറയും, പിന്നെ ഞാനൊരു ജോലിക്ക് പോയതല്ലേ, അച്ഛന്റെ വാശി കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ മറ്റുള്ളടത്തേക്ക് പോണ പോലെ എന്ന് പറഞ്ഞപ്പോൾ അത് സാരമില്ല എന്ന് പറയും. പെട്ടെന്ന് തന്നെ ആര്യൻ തടഞ്ഞ് വീഴും കട്ടിലിന്റെ കാൽമേലേക്ക്. ആര്യന്റെ മേലെ കൂടെ നമ്മുടെ മിത്രയും വീഴുന്നുണ്ട്. അയ്യോ, ഞാനേ വീണിട്ടുണ്ടെങ്കിൽ ഞാൻ എഴുന്നേറ്റോളാം, നീ എന്നെ പിടിക്കാൻ വരണ്ട കേട്ടാ, എന്തൊരു വെയിറ്റാണ്, എന്റെ തണ്ടൽ പോയെന്ന് പറയും. ഓ, എനിക്ക് അത്രയ്ക്ക് വെയിറ്റൊന്നുമില്ല എന്ന് പറഞ്ഞ് മിത്ര പിണങ്ങി നിൽക്കുമ്പോൾ നമ്മുടെ ആര്യൻ, നീ പിണങ്ങിയോ, ഞാൻ വെറുതെ പറഞ്ഞാണ്, നിനക്ക് വിഷമമായി എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ തോളിൽ വന്ന് തലോടി കവളത്ത് പിടിക്കുന്നൊക്കെ ഉണ്ട്. എന്തായാലും ആര്യന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെയുള്ള സമീപനങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നമ്മുടെ മിത്രയ്ക്ക് വല്ലാത്തൊരു സന്തോഷമൊക്കെ ആവുന്നുണ്ട്. മിത്ര അത് പെട്ടെന്ന് തന്നെയുള്ള ആ വിഷമങ്ങളൊക്കെ മാറുന്നുണ്ട്. അതിനുശേഷം നാളെ ഞാനിവിടെ ഉണ്ടാവില്ല, എനിക്ക് അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോകാനുണ്ടെന്ന് പറയും. പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസം വെളുപ്പിനെയാണ്. അതായത് നമ്മുടെ ആര്യൻ യാത്ര പറഞ്ഞ് പോകണ് ജോലിക്കിന്, ജോലിയുടെ കാര്യത്തിനൊരു ഇന്റർവ്യൂവിനാണ്, അതുകൊണ്ട് പോകണം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് നമ്മുടെ മിത്ര ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊണ്ട് കൊടുക്കുന്നുണ്ട്. ഭക്ഷണം കഴിച്ച് അപ്പച്ചി ഉണ്ടാക്കി തന്നതാണ്. പിന്നെ ഞാനിങ്ങനെ കാത്തിരിക്കുന്നത് കൊണ്ടാണ് അങ്കിൾ വഴക്ക് പറഞ്ഞത്, അല്ലാണ്ട് ആര്യനോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ടൊന്നല്ല എന്ന് പറയും. എന്നാൽ ശരി, ഞാൻ പിണങ്ങുന്നൊന്നുമില്ല എന്നൊക്കെ പറയും. ആര്യ, അച്ഛന് അങ്കിളിന് നിന്നോട് സ്നേഹമൊന്നുമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ നീ ഇങ്ങനെ ഒരുപാട് രാത്രി വൈകണത് ഒക്കെയാണ് വിഷമമെന്ന് പറയും. അത് സാരമില്ല, എനിക്കൊരു ജോലിയല്ലേ പ്രധാനം, അതുകൊണ്ട് ഇത്തിരി വിഷമിച്ചാലൊന്നും കുഴപ്പമൊന്നുമില്ല, ആര് വിഷമിച്ചിട്ടും കാര്യമില്ല, എന്റെ കാര്യങ്ങളൊക്കെ നടക്കണ്ടേ ഇത്രേ എന്ന് ചോദിച്ച് വല്ലാത്ത വിഷമത്തോടെ നിൽക്കുന്നുണ്ട് നമ്മുടെ ആര്യൻ. പിന്നീട് ബാലൻ ഇങ്ങനെ കാത്തുനിൽക്കണ്. അത് നമ്മുടെ അലോകിനെയും അനന്തവർമ്മനെയും കാത്തുനിൽക്കണത്. എന്താ ഞങ്ങൾ വരുന്ന വഴി തടഞ്ഞ് നിൽക്കണേ, വഴി തടഞ്ഞ് തല്ലാൻ വന്നതാണോ എന്ന് ചോദിക്കും. തല്ലാനൊന്നും വന്നതല്ല, ഒരു കാര്യം പറയാൻ വേണ്ടി വന്നത്. ഇനി മേലാൽ എന്റെ വീട്ടിലെ പെൺകുട്ടീനെ കണ്ണീര് കുടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ താൻ വിവരം അറിയുമെന്ന് പറയും. അതേ മിത്ര എന്റെ മോളാണെന്ന് പറയും. അയ്യോ ആണോ, അത് ഞാൻ അറിഞ്ഞില്ല കേട്ടാ, മിത്ര ആരുടെ മോളെന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു, നിന്റെ മോളെന്ന് നീ സമ്മതിച്ചല്ലേ, അത് മതി എന്ന് പറയും. എന്നാൽ പിന്നെ നീ മിത്രനെ വഴക്കൊക്കെ പറഞ്ഞോളാൻ പറയും. അതല്ല നിന്റെ മോളല്ല, അവൾ മരിച്ചു പോയി എന്നൊക്കെയല്ലേ നീ പറഞ്ഞത്, അതുകൊണ്ട് പറഞ്ഞതാണ്. ഇനി മേലാൽ അവളുടെ കാര്യത്തിൽ ഇടപെടുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നീ വിവരം അറിയുമെന്ന് പറയും. അതുപോലെ തന്നെ ആലോകിനോടും പറയുന്നുണ്ട്, നിന്റെ കാരണം ഞാൻ അടിച്ച് പൊട്ടിക്കുവാടാ, ഞാൻ നിന്റെ വീട്ടിൽ വന്ന് അടിച്ച് പൊട്ടിക്കും, നീ എന്റെ മോളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അവൾ എന്റെ മോളാണെന്ന് പറയും. അങ്ങനെ നമ്മുടെ അനന്തൻ ആകെ ദേഷ്യമായിട്ട് നിൽക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നീട് നമ്മുടെ ദേവി മോള് കൃഷ്ണനെ കണി കാണാൻ വേണ്ടിയിട്ടുള്ള റെഡിയാക്കലും എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല ഭംഗിയുണ്ട്. അത് വീട്ടിൽ ഞാൻ ചെറുപ്പത്തിലേ തുടങ്ങി കണി കാണാൻ ഞാൻ തന്നെയാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഇതിപ്പോൾ ചെയ്യാൻ പറ്റിയെന്നൊക്കെ പറയും. നന്നായി ചേച്ചി, എല്ലാ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നൊക്കെ പറഞ്ഞ് മീനാക്ഷി സന്തോഷിപ്പിക്കും. പിന്നീട് ആര്യൻ റെഡിയായി പോകണ്. യാത്രയൊക്കെ പറയണ്. വല്ലാത്ത വിഷമമുണ്ട് കളി ആര്യ ഇന്ന് വിഷുവായിട്ട് ആര്യൻ മാത്രം ഇവിടെ ഉണ്ടാവില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ സാരില്ല, വിഷു നോക്കിയിരുന്നിട്ട് കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കും മിത്രനെ. പിന്നീട് മരുമക്കളെല്ലാവരും കുളിച്ചൊരുങ്ങി സെറ്റ് സാരിയൊക്കെ കൊടുത്ത് സുന്ദരിയായി നിൽക്കുന്നുണ്ട് ബാലനും. ബാലന്റെ കണ്ണ് പൊത്തി കഴിഞ്ഞിട്ടാണ് ഗോമതി കണി കാണിക്കാൻ കൊണ്ടുവരുന്നത്. എന്നിട്ട് കണിയൊക്കെ കണ്ട് പ്രാർത്ഥിച്ച് എല്ലാവരും കൂടെ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഗോമതി ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു, എല്ലാവർക്കും നല്ല ഐശ്വര്യം ഉണ്ടാവട്ടെ, എന്റെ മക്കൾക്കും ആരോഗ്യവും ആയുസ്സും ഒക്കെ കൊടുക്കണേ. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഓരോന്നായിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കും. അതിന് ശേഷം ബാലൻ പറയും, ഞാൻ ആദ്യത്തെ കൈനീട്ടം കൊടുക്കണതേ ഈ വീടിന്റെ ഗൃഹനാഥ, ഈ വീടിനെ ഇങ്ങനെ കൊണ്ടു നടന്ന, ഒരു കുഴപ്പമില്ലാണ്ട് ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് കൊണ്ട് നടന്ന എന്റെ ഭാര്യയ്ക്ക് തന്നെയാണ് ഞാൻ ഈ കൈനീട്ടം കൊടുക്കണമെന്ന് പറയുമ്പോൾ ഗോമതി ആകെ ഞെട്ടും. കാരണം നമ്മുടെ ദേവിമോൾക്ക് കൊടുക്കുമെന്ന് വിചാരിച്ചത്, പക്ഷേ ഗോമതിക്ക് കൊടുക്കും. അതിന് ശേഷം ഒരു ജോഡി ഡ്രസ്സും എടുത്തും കഴിഞ്ഞിട്ട് ഗോമതിയുടെ കയ്യിൽ കൊടുക്കും. അപ്പോൾ ഗോമതിക്ക് സന്തോഷമാവുന്നുണ്ട്. പിന്നെ പറയും, പിന്നെ രണ്ടാമത് ഞാൻ കൊടുക്കാൻ പോകുന്നത് എന്റെ ധർമ്മനാണ്, എന്റെ കൂടപ്പിറപ്പായിട്ടും എന്റെ എല്ലാ ദുഃഖങ്ങൾക്കും സന്തോഷത്തിനും കൂടെ നിൽക്കണ ധർമ്മനെന്ന് പറയും. രണ്ടാമത്തെ കൈനീട്ടം ധർമ്മന് കൊടുക്കും. ധർമ്മന് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം പിന്നെ ശ്രീദേവി മോൾക്കായിരിക്കും കൊടുക്കണത്. ശ്രീദേവി മോൾക്ക് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം പിന്നെ ആനന്ദിനെ വിളിക്കും. ആനന്ദിനെ കഴിയുമ്പോൾ മീനാക്ഷിനെ, മീനാക്ഷിനെ കഴിയുമ്പോൾ ആകാശിനെ, അത് കഴിഞ്ഞിട്ട് മിത്രനെ വിളിക്കും. മിത്രനെ വിളിക്കുമ്പോൾ ചോദിക്കും, മോളെ ആര്യനോ എന്ന് ചോദിക്കും. ആര്യൻ ഇവിടെ ഇല്ല അങ്കിൾ. ഇല്ലേ? ആര്യൻ പിന്നെ എങ്ങോട്ട് പോയിന്ന് ചോദിക്കും. ആര്യൻ അത്യാവശ്യ കാര്യത്തിന് പുറത്ത് പോയതാ. അത് ശരി, വിഷുവായിട്ട് അവൻ പോയല്ലേ? അതവൻ മനഃപൂർവ്വം പോയതെന്ന് എനിക്കറിയാം. അവൻ മനഃപൂർവ്വം പോയാണ്, എന്നെ അപമാനിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ വിഷു കൈനീട്ടം കൊടുക്കാൻ വിളിക്കുമല്ലോ, എന്റെ കയ്യിൽ നിന്ന് വിഷു കൈനീട്ടം വാങ്ങാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അവനത് ചെയ്തതെന്ന് പറഞ്ഞു. എനിക്കറിയാം. അല്ല, ഒരു കണക്കിന് അവൻ ഇല്ലാണ്ടിരിക്കുന്നതാണ് നല്ലത്, മറ്റുള്ളവരെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ എല്ലാവരും അവന്റെ കാര്യം ചർച്ച ചെയ്യുമല്ലോ, എല്ലാവരും അവനോർത്ത് വിഷമിക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടെന്നൊക്കെ പറഞ്ഞ് ബാലന്റെ വിഷമം അങ്ങനെ പുറത്തേക്ക് അങ്ങോട്ട് ഒഴുകണ് ദേഷ്യം കൊണ്ട്. അവൻ പോട്ടെ, അവൻ എവിടെയെങ്കിലും പോട്ടെ, ഞാൻ എന്തിനാ അവന് വിഷു കൈനീട്ടം കൊടുക്കണം? എന്റെ കയ്യിൽ നിന്ന് വിഷു കൈനീട്ടം വാങ്ങാൻ അവന് അപമാനം ഉണ്ടാവും. അങ്ങനെ പറഞ്ഞപ്പോൾ അങ്കിൾ അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോകണേ. എന്തത്യാവശ്യം മോളെ, ഈ വിഷുവായിട്ട് ഏത് കടയാണ് തുറന്നിരിക്കുന്നവന് എന്ന് ചോദിച്ച് ബാലൻ അങ്ങനെ ദേഷ്യപ്പെടുമ്പോൾ മിത്ര പെട്ടെന്ന് പൊട്ടിക്കരയും. മിത്ര കരയുമ്പോൾ ഗോമതിക്ക് ദേഷ്യം വരും. ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, ആര്യൻ എന്തെങ്കിലും അത്യാവശ്യമായിട്ട് പോയതാവുള്ളൂ, അതിന് അങ്ങനെ പറഞ്ഞിട്ട് ഈ കൊച്ചിനെ എന്തിനാ കരയിപ്പിക്കുന്നതെന്ന് ചോദിക്കും. അങ്ങനെ മിത്ര കരയുന്ന കണ്ടപ്പോൾ തന്നെ ബാലന് വല്ലാത്ത വിഷമാവും. മോളെ, ഞാൻ മോളെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ഇന്നത്തെ ദിവസം അവനിവിടെ ഇല്ലല്ലോ, അവനും കൂടി വിഷു കൈനീട്ടം കൊടുക്കണമെന്ന് ആഗ്രഹിച്ചിട്ടല്ലേ ഞാൻ വാങ്ങിയത്, സാരില്ല എന്നൊക്കെ പറയും. അത് കഴിയുമ്പോൾ പിന്നെ മിത്രനോട് വീണ്ടും പറയുന്നു, ശരി മോള് കരയൊന്നും വേണ്ട, ഞാൻ എന്റെ വിഷമം കൊണ്ട് പറഞ്ഞാന്ന് പറയും. പിന്നീട് മിത്രനോട് പറയുന്നുണ്ട്, നമ്മുടെ ദേവി പറയുന്നു, മോളെ കരയരുത്, വിഷുവായിട്ട് മോളുടെ കണ്ണിൽ നിന്ന് കണ്ണീര് ഇവിടെ വീഴാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ എല്ലാവരും കൂടി സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നീട് കൈനീട്ടമൊക്കെ കൊടുക്കൽ കഴിഞ്ഞ് ഒരുപാട് നേരം കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ആര്യൻ വരുന്നത്. ആര്യൻ വന്നു കഴിയുമ്പോൾ ആ എങ്ങനെ ഉണ്ടായിരുന്നു വിഷു എന്നൊക്കെ ചോദിക്കും. പോയ കാര്യം എന്തായെന്നറിയാം? പോയ കാര്യമൊക്കെ പറയാം, വിഷു എങ്ങനെ ഉണ്ടായിന്നറിയും. വിഷു അച്ഛൻ ആര്യനെ അന്വേഷിച്ച് എന്നിട്ട് എന്നറിയും. എല്ലാവർക്കും വിഷു കൈനീട്ടം കൊടുത്ത് അച്ഛൻ ആര്യനില്ലാണ്ടായപ്പോൾ ആര്യൻ ഒരുപാട് വഴക്കൊക്കെ പറഞ്ഞ് അച്ഛന്റെ കയ്യിൽ നിന്ന് വിഷു കൈനീട്ടം വാങ്ങാണ്ടിരിക്കാൻ വേണ്ടി ആര്യൻ മനഃപൂർവ്വം പോയതെന്നാണ് അങ്കിള് പറഞ്ഞതെന്ന് പറയും. എന്നിട്ട് എന്നിട്ട് എന്ന് ചോദിക്കും. എന്നിട്ട് എന്ത്, ഞാൻ കരഞ്ഞപ്പോൾ പിന്നെ പെട്ടെന്ന് എല്ലാവരും വിഷയം മാറ്റിയെന്ന് പറയാം. താൻ കരഞ്ഞോ എന്ന് ചോദിക്കും. അത് ശരി, ആ പിന്നെ കരയാണ്ട് പറ്റുമോ? ഒരാൾക്ക് വേണ്ടി ഒരാളെ വഴക്ക് പറയുമ്പോൾ കേട്ട് നിൽക്കുന്നവർക്കല്ലേ സങ്കടം. എന്തായാലും ശരി തന്നെ, ഞാൻ എന്നെ എന്ത് വഴക്ക് പറഞ്ഞാലും എനിക്ക് സങ്കടമില്ലായിരുന്നു. പക്ഷെ ആര്യനെ എന്തെങ്കിലും പറഞ്ഞാൽ എനിക്ക് വല്ലാത്ത വിഷമമായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ആര്യന് സന്തോഷമാണ് പറഞ്ഞു. ഓ അപ്പോൾ ഞാൻ കാരണം വിഷുവായിട്ട് ഒരാളുടെ കണ്ണീര് ഇവിടെ വീണല്ലേ എന്ന് ചോദിക്കും. അതൊന്നും സാരമില്ല എന്ന് പറയും. അപ്പോൾ എല്ലാവരും കുഴപ്പമില്ല, ഹാപ്പി ആയി എന്നൊക്കെ പറയും. ശരി, പിന്നെ വേറെ എന്തൊക്കെ വിശേഷം എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ആര്യൻ ജോലിയുടെ കാര്യത്തിന് പോയതാണ്, ജോലിയുടെ കാര്യമൊക്കെ ശരിയാവുന്നുണ്ട്. മിത്രയ്ക്ക് ആണെങ്കിൽ മിത്രയ്ക്ക് വേണ്ടിയിട്ടാണ് ആര്യൻ ഇങ്ങനെ രാവും പകലില്ലാണ്ട് കഷ്ടപ്പെടുന്നതും ആര്യനിങ്ങനെ പഠിച്ച് നല്ലൊരു നിലയിലെത്താണ്ട് ജോലിക്ക് പോകുന്നത് കൊണ്ടുള്ള ബാലന്റെ ദേഷ്യവും കൂടി എല്ലാം കൂടി മിത്രയ്ക്കറിയാം. എല്ലാ പ്രശ്നവും കൂടി മിത്രയുടെ തലയിലാണ്. മിത്രയ്ക്ക് വല്ലാത്തൊരു വിഷമമാണ്. കാരണം ആര്യൻ കഷ്ടപ്പെടുന്നത് തനിക്ക് വേണ്ടിയിട്ടെന്നുള്ള കാര്യം ബാലനറിയാം, അങ്കിളിനറിയാം. അപ്പോൾ അതുകൊണ്ടാണ് ഒരു വിഷമം നമ്മുടെ മിത്രയ്ക്ക് ഉണ്ടായത്. എന്തായാലും ജോലി കിട്ടിയെന്ന് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമായി, ഒരു നല്ല ജോലിയിൽ കിട്ടുന്നത്. അതിന് ശേഷം നമ്മുടെ ആര്യൻ കട്ടിലേക്ക് ഇങ്ങനെ നോക്കും. അപ്പോൾ കട്ടിലേക്ക് നോക്കുമ്പോൾ കട്ടിൽമേൽ ഒരു ഡ്രസ്സിന്റെ പൊതിയും 100 രൂപയും കാണും. അങ്ങനെ അതൊരു വിഷ് കൈനീട്ടാണെന്ന് മനസ്സിലാവണ ആര്യൻ ആ പൊതിമേലേക്ക് തന്നെ നോക്കി ഞെട്ടി നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.